ബ്രിട്ടനിൽ സ്കിൽഡ് വിസയ്ക്ക് ഇംഗ്ലീഷ് പരീക്ഷ നിർബന്ധം. തൊഴിലന്വേഷകർക്ക് സെക്യൂരിറ്റി തുകയിൽ വർധന വരുത്തിയിട്ടുണ്ട്. ലക്ഷ്യം വിദേശ ജോലിക്കാരുടെ എണ്ണം നിയന്ത്രിക്കൽ.
നൈപുണ്യം ആവശ്യമുള്ള ജോലികൾക്കായുള്ള വിസ അപേക്ഷിക്കുന്നവർ കൂടുതൽ കടുപ്പമുള്ള ഇംഗ്ലീഷ് പരീക്ഷ പാസ്സാകേണ്ടി വരും. ഇത് സംബന്ധിച്ച നിബന്ധന 2026 ജനുവരി 8-ന് നടപ്പിലാകും. എ ലെവൽ ഇംഗ്ലീഷ് പരിജ്ഞാനമില്ലാത്തവർക്ക് ഇനി അപേക്ഷിക്കാനാകില്ല. ഇംഗ്ലീഷ് സംസാരിക്കാനും വായിക്കാനും എഴുതാനും ബ്രിട്ടനിലെ 12-ാം ക്ലാസ് പാസ് ലെവലായ എ ലെവൽ പരിജ്ഞാനം ഉണ്ടാകണം. ബിരുദതലത്തിലുള്ള പഠന വിസയിൽ എത്തുന്നവർക്ക് പഠനശേഷം ജോലി കണ്ടെത്തുന്നതിനുള്ള കാലയളവ് 2 വർഷത്തിൽ നിന്ന് 18 മാസമായി കുറച്ചു. 2027 ജനുവരി 1 മുതൽ ഇത് നടപ്പിൽ വരും. പിഎച്ച്ഡി തലത്തിലുള്ളവർക്ക് ഇത് 3 വർഷമായി തുടരും. ഭാഷാ പ്രാവീണ്യത്തിനൊപ്പം പ്രതിവർഷം 41,700 പൗണ്ടെങ്കിലും മിനിമം ശമ്പളം ലഭിക്കുന്ന ജോലിക്ക് മാത്രമേ ഹൈ സ്കിൽഡ് വിസ നൽകൂവെന്നാണ് പുതിയ വ്യവസ്ഥ. കനത്ത നടപടികളിലൂടെ ബ്രിട്ടനിലേക്ക് വരുന്ന വിദേശ ജോലിക്കാരുടെ എണ്ണം ഒരു വർഷം 1 ലക്ഷമായി പരിമിതപ്പെടുത്താനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.